C P M party സമ്മേളനം നടക്കുമ്പോൾ വീണ്ടും വ്യക്തിപൂജാ വിവാദം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫീനിക്സ് പക്ഷിയായും പടയുടെ നടുവിൽ പടനായകനായും വിശേഷിപ്പിച്ച് വീണ്ടും വാഴ്ത്തുപാട്ടാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. എന്നാൽ പിണറായിക്ക് സി പി എമ്മിൽ വ്യക്തമായ മേധാവിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് നടപടികളിലേക്ക് കടക്കില്ല. സമരധീര സാരഥി pinarayi vijayan, പടയുടെ നടുവിൽ പടനായകൻ എന്ന വരികളോടെയാണ് പാട്ട് തുടങ്ങുന്നത്. ഫീനിക്സ് പക്ഷിയായി മാറുവാൻ ശക്തമായ ത്യാഗപൂർണ ജീവിതം വരിച്ചയാളാണ് പിണറായി എന്ന് പാട്ടിൽ പറയുന്നു. സി പി എം അനുകൂല കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി നൂറ് വനിതാ ജീവനക്കാർ ഈ വ്യക്തിപൂജാ ഗാനം ആലപിക്കും. മൂന്ന് വർഷം മുൻപ് സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാറശാലയിൽ പിണറായി സ്തുതിയുമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചത് വിവാദമായിരുന്നു. കണ്ണൂരിൽ പി ജയരാജനെ വ്യക്തിപൂജ ആരോപണത്തിൽ ശാസിച്ച ചരിത്രവും സമീപകാല പാർട്ടിക്കുണ്ട്. എന്നാൽ പിണറായി വിജയനെ പുകഴ്ത്തിയാൽ അതില്ല താനും. ഇതെല്ലാം നേതാക്കളിൽ അമർഷമുണ്ട്, പക്ഷേ പ്രതികരിക്കില്ല. പ്രതികരിച്ചാൽ പാർട്ടിക്ക് പുറത്താകുമെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് സെക്രട്ടേറിയറ്റിന്റെ കന്റോൺമെന്റ് ഗേറ്റിന് സമീപം കൂറ്റൻ ഫ്ലെക്സ് സ്ഥാപിച്ചിരുന്നു. ഇത് വിവാദമായി. ഹൈക്കോടതി നിർദ്ദേശമുള്ളതിനാൽ പൊളിച്ചു മാറ്റുകയും ചെയ്തു. ഇത് സി പി എം അനുകൂല സംഘടനയും വിഭാഗീയതയുടെ പടിയിലാണ്. പ്രസിഡന്റ് പി ഹണിയുടെ നേതൃത്വത്തിലാണ് സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലർ ഹണിക്ക് എതിരാണ്. ഇത് മനസ്സിലാക്കി കൂടിയാണ് മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തി പാട്ട് തയ്യാറാക്കിയതെന്ന് സൂചനയുണ്ട്. മുഖ്യമന്ത്രിയെക്കുറിച്ച് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ എഴുതിയ കവിതയ്ക്ക് സംഗീതം നൽകി അവതരിപ്പിക്കുക മാത്രമാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഹണിയുടെ വിശദീകരണം. നൂറ് ഗായകർ ചേർന്ന് ആലപിക്കുമെന്ന് പറയുന്നു. വിവാദമാകാൻ സാധ്യതയുള്ള പാട്ടിന്റെ വരികളടക്കം മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം വ്യക്തിപൂജ പാർട്ടി രീതിയല്ല, ആരും പാർട്ടിക്ക് മുകളിലല്ല, പാർട്ടിയാണ് വലുത്, ഏതെങ്കിലും വ്യക്തിയെ അതിനു മുകളിൽ പ്രതിഷ്ഠിക്കാനാവില്ല എന്നൊക്കെയാണ് പാർട്ടി വേദികളിൽ സി പി എം നേതാക്കൾ പറഞ്ഞിരുന്നത്. മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വി എസ് അച്യുതാനന്ദന്റെ കട്ടൌട്ടുകൾ നാടാകെ നിറഞ്ഞപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി pinarayi vijayan തന്നെ ഈ വാദങ്ങൾ നിരത്തിയിരുന്നു. കണ്ണൂരിൽ പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകളും സാമൂഹിക മാധ്യമ പ്രചരണങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർന്നപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടിരുന്നു. ജയരാജന് പാർട്ടിയുടെ ശാസനയും ഏറ്റുവാങ്ങേണ്ടി വന്നു. പാട്ട് പാർട്ടിക്കകത്തും പുറത്തും വിവാദമായതോടെ ജില്ലാ കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. വ്യക്തിപരമായി ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചതിൽ ജയരാജന് പങ്കില്ലെന്നായിരുന്നു കമ്മീഷൻ റിപ്പോർട്ട്. റിപ്പോർട്ട് അംഗീകരിച്ച സംസ്ഥാന കമ്മിറ്റി വ്യക്തിപ്രഭാവം ഉയർത്തുന്ന നിലയിലുള്ള പ്രചരണം നടന്നതിൽ ജയരാജൻ ജാഗ്രത കാട്ടിയില്ലെന്ന് വിലയിരുത്തിയാണ് ശാസനയിലേക്ക് കടന്നത്.
കണ്ണൂർ തളാപ്പിൽ പിണറായി വിജയനെ അർജുനായും പി ജയരാജനെ ശ്രീകൃഷ്ണനായും ചിത്രീകരിച്ച് ബോർഡുകൾ ഉയർന്നതും വിവാദമായിരുന്നു.